കാലം മുന്നോട്ട് നീങ്ങുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, എന്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ ശിർക്കിലേക്ക് കൂപ്പുകുത്തുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനമാണ്. രണ്ട് പ്രവചനത്തെ ഗൗരവത്തോടെ കാണണം. രണ്ട് പ്രവചനത്തെ ഗൗരവത്തോടുകൂടെ കാണണം. ഒന്നാമത്തെ പ്രവചനം എന്താണ്? എന്റെ ഉമ്മത്ത് ലാ തഖൂമുസ്സാഅ, അന്ത്യദിനം സംഭവിക്കുകയില്ല, ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എന്റെ ഉമ്മത്തിലൊരു വിഭാഗം മുശ്രിക്കീങ്ങളുമായി യോജിക്കാതെ, അതിൽ ചെന്ന് ലയിക്കാതെ ലോകാവസാനം സംഭവിക്കില്ല. സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കുക, ആ വിഭാഗത്തിൽ നമ്മളുണ്ടോ? നമ്മുടെ വിശ്വാസം, നമ്മുടെ ആചാരം, നമ്മുടെ കർമ്മങ്ങൾ ഇങ്ങനെ ശിർക്കിലേക്ക് ലയിച്ചു പോകുന്നുണ്ടോ? ഒന്നാമത്തെ പ്രവചന. രണ്ടാമത്തെ പ്രവചനം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഹഖിലായിക്കൊണ്ട്, സത്യത്തിലായിക്കൊണ്ട്, സന്മാർഗത്തിലായിക്കൊണ്ട് ഞാനും എന്റെ സ്വഹാബത്തും എങ്ങനെ നിലയുറപ്പിച്ചോ അങ്ങനെ നിലയുറപ്പിക്കുന്ന ഒരു വിഭാഗം ലോകാവസാനം വരെ ഉണ്ടാകും. ഒരു വിഭാഗം വഴിതെറ്റിപ്പോകുന്ന വിഭാഗം. അവർ പലരെയും അനുകരിക്കും. ഇസ്ലാമിൽ യാതൊരുവിധ അടിത്തറയുമില്ലാത്ത വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ് അവർ കൊണ്ടു നടക്കുന്നത്. ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. ചാണിന് ചാണായും മുഴത്തിന് മുഴമായും ഇസ്ലാമികേതര വിശ്വാസത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആഘോഷങ്ങളെയും ഒക്കെ അനുകരിക്കുന്ന വിഭാഗം, ശിർക്കിലേക്ക് ലയിച്ചു പോകുന്ന, കുഫറിലേക്ക് ലയിച്ചു പോകുന്ന ആളുകൾ. രണ്ടാമത്തെ വിഭാഗം 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും എങ്ങനെയായിരുന്നോ നിലയുറപ്പിച്ചത്, ആ മാർഗത്തിൽ നിലയുറപ്പിക്കുന്ന ഒരു വിഭാഗം ലോകാവസാനം വരെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ ബാധ്യത, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ചർച്ചകളും കാര്യങ്ങളുമെല്ലാം നടക്കുമ്പോ ദീനിനെ ശരിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ആരോടും പണ്ഡിതന്മാരെ അന്ധമായി അനുകരിക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മളോട് ആരോടും നമ്മുടെ പ്രപിതാക്കളുടെ മാർഗം അനുകരിക്കാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ മസായിലുൽ ജാഹിലിയ്യ, ജാഹിലിയത്തിന്റെ ചിട്ടവട്ടങ്ങളും അവരുടെ ചര്യകളുമാണ്.